Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി ഡയാലിസിസ് സെന്റർ തുറക്കാൻ നഗരസഭ 25 ലക്ഷം രൂപ അനുവദിച്ചു. ഡയാലിസിസ് സെന്റർ പ്രവർത്തന സജ്ജമാക്കാനുള്ള ഒരുക്കത്തിലാണ് പട്ടാമ്പി നഗരസഭ ഭരണസമിതി. എംഎൽഎ ഫണ്ടിൽ നിന്ന് 1 കോടി 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഡയാലിസിസ് സെന്ററിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചത്. നിർമ്മാണം കഴിഞ്ഞ് വർഷങ്ങളായെങ്കിലും ഇതുവരെ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിഞ്ഞില്ല. ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കാത്തത് പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. തുടർന്ന് എട്ട് ഡയാലിസിസ് മെഷീനുകൾ ലഭ്യമാക്കിയെങ്കിലും അടഞ്ഞുകിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പട്ടാമ്പി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ ചേർന്ന ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ ഡയാലിസിസ് സെന്റർ തുറക്കുവാൻ തീരുമാനമായത്. മെഷീനുകളും ജനറേറ്ററും സജ്ജമാണ്. അനുബന്ധ മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്ന്, ഫാബ്രിക്കേഷൻ പ്രവർത്തികൾ എന്നിവ നടത്താനുണ്ട്. ഇതിനാണ് നഗരസഭ 25 ലക്ഷം രൂപ അനുവദിച്ചത്.
ഫാബ്രിക്കേഷൻ ഉൾപ്പെടെയുള്ള തുറക്കാനാവശ്യമായ പ്രവൃത്തികൾ ആരംഭിക്കേണ്ടതുണ്ട്, മരുന്ന് വാങ്ങേണ്ടതുണ്ട്. അപ്പം അതിനാവശ്യമായി ഏകദേശം 25 ലക്ഷം രൂപ ചെലവാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ആ 25 ലക്ഷം രൂപ അനുവദിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. താൽക്കാലികമായി എച്ച്എംസി ഫണ്ടിൽ നിന്ന് ആ പണം എടുത്ത് ചെലവഴിക്കുകയും അത് നഗരസഭ ഫണ്ട് നൽകുന്ന സമയത്ത് അത് റീകൂപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്.
നിലവിൽ ചാലിശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലുമാണ് സമീപത്ത് സൗജന്യ ഡയാലിസിസ് ചെയ്യുന്നത്. തടസ്സങ്ങളെല്ലാം നീക്കി പട്ടാമ്പിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തന സജ്ജമാകുമ്പോൾ പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി രോഗികൾക്ക് വലിയൊരു ആശ്വാസമാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.